പുതുവത്സരാഘോഷത്തിനിടെ പോലീസും നാട്ടുകാരും തമ്മിൽ സംഘർഷം. പോലീസുകാർക്കുൾപ്പെടെ 9 പേർക്ക് പരിക്കേറ്റു. ചവറ പാലക്കടവ് ഹരിജൻ കോളനിയിലായിരുന്നു സംഭവം. സമയം കഴിഞ്ഞതിനാൽ പരിപാടികൾ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തത്.
സാറേ, മാന്യമായിട്ട് പറയാം, മാന്യമായിട്ട് പറയാം, പക്ഷെ വേറെ കാര്യമുണ്ട്. മാന്യമായിട്ട് പറയാം, പക്ഷെ വേറെ കാര്യമുണ്ട്. ഞാൻ പറഞ്ഞേക്ക്, മാന്യമായിട്ട് പറയാം, പക്ഷെ വേറെ കാര്യമുണ്ട്. എന്താ പറയുക? മാന്യമായിട്ട് പറയാം, പക്ഷെ വേറെ കാര്യമുണ്ട് സാറേ. അടിച്ചേൻ ആ SI sir അടിച്ചതിനകത്ത് ഫോൺ പൊട്ടി പോയിട്ടുണ്ട്.
പുതുവത്സരാഘോഷത്തിനിടെയാണ് കോളനിയിൽ പോലീസും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടിയത്. സംഭവത്തിൽ ഇൻസ്പെക്ടർ ഉൾപ്പെടെ 4 പോലീസുകാർക്കും 5 കോളനിവാസികൾക്കും പരിക്കേറ്റു. കഴിഞ്ഞ പുലർച്ചെ ചവറ പാലക്കടവ് ഹരിജൻ കോളനിയിലായിരുന്നു സംഭവം. കോളനി നിവാസികൾ ചേർന്ന് പറപ്പൂർ ചിറക്കാലയിൽ നിശാന്ത് വീട്ടിൽ ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. ആഘോഷത്തെക്കുറിച്ച് ആരോ സ്റ്റേഷനിൽ വിളിച്ച് പരാതി പറഞ്ഞു. അന്വേഷിച്ചെത്തിയ പോലീസ് സമയം കഴിഞ്ഞതിനാൽ പാട്ടും മറ്റും നിർത്താൻ ആവശ്യപ്പെട്ടു. ഇതിനിടെ പോലീസും കോളനിവാസികളും തമ്മിൽ തർക്കമുണ്ടാവുകയും പിടിവലിക്കിടെ പലർക്കും പരിക്കേൽക്കുകയുമായിരുന്നു.
ഇല്ല.
ഇപ്പൊ സമയം എത്ര മണിയായി? നിങ്ങൾ 1 മണി 1:30 ആയിട്ടും വെള്ളം അടിച്ചോണ്ട് ഇവിടെ വന്ന് ഈ പേക്കൂത്ത് കാണിക്കുന്ന ഈ
സാറേ
എവിടെ എന്റെ എന്റെ എന്റെ
സ്പീക്കറും വെച്ചോണ്ട് പേക്കൂത്ത് കാണിക്കുന്നത് നിർത്താൻ പറയും. പോലീസ് നിർത്താൻ പറയും. നിങ്ങളുടെ പെരയ്ക്കകത്ത് നിങ്ങളുടെ മാത്രം സൗണ്ട് കേട്ടോണ്ടല്ലോ, ഈ പരിസരത്ത് മൊത്തവും സൗണ്ട് മലിനീകരണം ഉണ്ടാക്കിക്കൊണ്ടല്ലേ ഇവിടെ ചെയ്തത്.
ഇനിയേ ആര് ഒരു
അതുകൊണ്ട് പോലീസ് നിർത്താൻ പറയും.
സൗണ്ട് ഒരു സൗണ്ടിന് എത്ര നീ പറഞ്ഞ അല്ല സാറേ,
പോലീസ് പൊതുജനങ്ങൾക്ക് ഇവിടെ സൗണ്ട് ഉണ്ടാക്കി ശല്യം ഉണ്ടാക്കി പരാതി ഉണ്ടാക്കി പോലീസ് വരും.
സാറേ പരാതി ഉണ്ട്.
നിങ്ങൾ മദ്യപിച്ച് ഇവിടെ കിടന്ന് ഈ ന്യൂ ഇയർ ആഘോഷം ഈ ആഘോഷം അത് സമ്മതിക്കത്തില്ല.
പോലീസ് വന്ന് നിർത്താൻ പറഞ്ഞ് നിർത്തി. അതിനുശേഷം വന്നിട്ടാണ്.
സ്വന്തം വീട്ടിൽ നിന്ന് മദ്യപിച്ചൂടായോ?
പോലീസ്
ഒറ്റ ഫോൺ വിളിച്ചു പറഞ്ഞു.
എന്തത്?
ഒറ്റ ഇയാളൊക്കെ വിളിക്കാതെ ഇയാളൊക്കെ മദ്യപിച്ചല്ലേ?
കംപ്ലൈന്റ് ഉണ്ട്, കംപ്ലൈന്റ് ഉണ്ട്, ഉണ്ട്, കംപ്ലൈന്റ് ഉണ്ട്,
ഇപ്പൊ നിങ്ങളെ മദ്യപിച്ചോണ്ടായിക്കുന്നേ. നിങ്ങളെ ഇപ്പം വിളിക്കാനെടുത്താലോ?
കംപ്ലൈന്റ് ഉണ്ട്. അങ്ങനെ പോലീസിനായിരുന്ന കംപ്ലൈന്റ് അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല.
അതെന്താ
അങ്ങനെ ഇൻഫർമേഷൻ പബ്ലിക് ആയിരുന്ന ഇൻഫർമേഷൻ അങ്ങനെ നിങ്ങളുടെ അടുത്തൊന്നും പറയാൻ പറ്റത്തില്ല.
അന്ന് പറഞ്ഞില്ലേ?
പലരും തരും, പോലീസിനെ പലരും സഹായിക്കും.
ഇതൊക്കെ സാറേ, സാറേ അങ്ങനെ
അവരെ ഒന്നും ഇത് പിന്നെ അങ്ങനെ വെളിപ്പെടുത്താൻ പറ്റത്തില്ല, അങ്ങനെ വെളിപ്പെടുത്താൻ പറ്റത്തില്ല. കൈ നൂറേ, കൈ നൂറേ, കൈ നൂറേ.
സാറേ, അതിന് ഫോൺ അടിച്ചു പൊട്ടിക്കേണ്ട കാര്യം എന്തോ സാറേ? ഫോൺ അടിച്ചു പൊട്ടിക്കേണ്ട കാര്യം എന്തോ
അങ്ങനെ പാവപ്പെട്ടവരാണ് എന്തിനാണ് ഈ പ്രശ്നം ഈ 12 മണി?
സാറേ? നമ്മുടെ വീട്ടില് നമുക്ക് പാട്ട് വെച്ചൂടെ?
സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവാവിനെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട നാട്ടുകാർ സ്റ്റേഷന് മുന്നിൽ തിങ്കളാഴ്ച രാവിലെ കുത്തിയിരുന്നു. തുടർന്ന് ജനപ്രതിനിധികളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ചർച്ച നടത്തി. കസ്റ്റഡിയിലെടുത്തയാളെ അറസ്റ്റ് ചെയ്യാനും മറ്റ് 5 പേരുടെ പേരിൽ കേസെടുക്കാനും തീരുമാനിച്ചു. എന്നാൽ പോലീസ് നിർദ്ദേശപ്രകാരം ആഘോഷ പരിപാടികൾ നിർത്തുന്നതിനിടെ പോലീസ് അതിക്രമം കാട്ടുകയായിരുന്നുവെന്നാണ് കോളനി നിവാസികൾ പറയുന്നത്. പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസിനു നേരെ പ്രകോപനമില്ലാതെ കയ്യേറ്റം ഉണ്ടായതായും പോലീസ് പറഞ്ഞു. News bureau, Chavara.